വൃത്തിയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ ഉണ്ടാക്കാവൂ എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം ഇത് മനുഷ്യർ കഴിക്കുന്ന ആഹാരമായതുകൊണ്ട് മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കുട്ടികളാണ് എന്നുള്ള റിയാലിറ്റി കൊണ്ടുകൂടിയാണ് കേട്ടോ. ഹലോ ഗെയ്സ്, കാർത്തിക്കാണ്. ഇതാണ് നമ്മുടെ ഗ്രേസ് ആൻഡ് ഗ്രൂസിലെ ഓൾഗ ചേച്ചി. ഓൾഗ ചേച്ചിയുടെ ഏറ്റവും വലിയ കസ്റ്റമർ ബേസ് കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ പ്രോഡക്ട്സിന് മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഷെൽഫ് ലൈഫ് ഇല്ല. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാത്ത ബേക്കറി പ്രോഡക്ട്സ് ആണ് ചേച്ചിയുടെ ഈ ഒരു വൃത്തിയുള്ള കിച്ചണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. പ്രിസർവേറ്റീവ്സിന്റെ കാര്യം പറയുമ്പോൾ ശരിക്കും കളറിന്റെ കാര്യം നമ്മൾ കൂട്ടിച്ചേർക്കണം. ബേക്കറി പ്രോഡക്ട്സ് അല്ലേ, ഇവിടെ ഫുഡിന് കളർ കൊടുക്കുന്നത് വെജിറ്റബിൾസ് ആണ് കേട്ടോ. അതായത് കുട്ടികൾ കൺസ്യൂം ചെയ്യുന്ന ഫുഡ് പ്രോഡക്റ്റിൽ അവർക്ക് എത്രത്തോളം ദോഷം വരാത്ത രീതിയിൽ അത് എത്തിക്കാം എന്നുള്ളതാണ് ഓൾഗേച്ചിയുടെ ഏറ്റവും വലിയ ആശയം.
I must know what is inside the food what I am giving to my children. ഇപ്പം ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന ഓരോ ഫുഡും സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ എന്റെ കുട്ടികൾക്ക് ഞാൻ അത് തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇതുപോലെ ടൈമില്ലാത്ത ഒത്തിരി പേരൻസ് ഉണ്ടാവും who are concerned about their children, what they have എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഒരു സപ്പോർട്ടായിട്ടായിരിക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഈ ഒരു കരുതലിനെ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ചേച്ചിയുടെ ഈ ഒരു ക്ലൗഡ് കിച്ചണിൽ വെറൈറ്റി ഓഫ് ഫുഡ് പ്രോഡക്ട്സ് വളരെ നല്ല ക്വാളിറ്റിയിലാണ് പ്രൊഡ്യൂസ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കേട്ടോ. ബർത്ത്ഡേ ഫംഗ്ഷൻസ്, വെഡിങ് ഈവൻറ്റ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഈവൻറ്റ്സിലും വലിയ രീതിയിലുള്ള ബൾക്ക് ഓർഡേഴ്സ് കൈകാര്യം ചെയ്യാൻ കാപ്പബിൾ ആണ് ഗ്രേസ് ആൻഡ് ഗ്രൂസിന്റെ ഈ ഒരു കിച്ചൺ കേട്ടോ. P M G law college junction താഴെയായിട്ടാണ് grace and ഗ്രൂസിന്റെ ഈ ഒരു ക്ലൗഡ് കിച്ചൺ ലൊക്കേറ്റ് ചെയ്യുള്ളത്. ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.